മോശം കാലാവസ്ഥയിൽ എയർലിഫ്റ്റിംഗ് നടത്താൻ കഴിയാതെ ഹെലികോപ്റ്റർ പോലും തിരിച്ചു പോന്നപ്പോൾ കുത്തൊഴുക്കിൽ പാലത്തിൽ അപകടകരമായ അവസ്ഥയിൽപ്പെട്ടു നിന്ന 9 പേരെ അപകട മുന്നറിയിപ്പുകൾ അവഗണിച്ച് സ്വന്തം ജീവൻ പോലും പണയം വെച്ച് JCBയിൽ പോയി രക്ഷപ്പെടുത്തിയ യുവാവിന് അഭിനന്ദന പ്രവാഹം. താൻ മരിച്ചാൽ ഒരു ജീവൻ പോകും, തിരിച്ചെത്തിയാൽ 9 ജീവൻ രക്ഷപ്പെടുമെന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു JCBയുമായി യുവാവ് രക്ഷാപ്രവർത്തനത്തിനായി പോയത്.
నా చేతులంతా షివర్ షివర్ అవుతున్నాయి. మా డాడీ మొత్తానికి సాధించిండు.
ഹൈദരാബാദിലാണ് സംഭവം. കനത്ത വെള്ളപ്പൊക്കത്തെ തുടർന്ന് മുന്നേരു നദിയിലെ പ്രകാശ് നഗർ പാലത്തിൽ കുടുങ്ങിയ സ്ത്രീകളടക്കം 9 പേരെയാണ് ഹരിയാന സ്വദേശിയായ സുബ്ഹാൻ ഖാൻ രക്ഷിച്ച് ഹീറോയായി മാറിയിരിക്കുന്നത്. പാലത്തിൽ കുടുങ്ങിപ്പോയവരെ രക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ ഹെലികോപ്റ്റർ അയച്ചെങ്കിലും മോശം കാലാവസ്ഥയെ തുടർന്ന് ശ്രമമുപേക്ഷിച്ച് തിരിച്ചു പോവുകയായിരുന്നു. തുടർന്നാണ് സുബ്ഹാൻ ഖാൻ ധൈര്യസമേതം മുന്നോട്ടിറങ്ങിയത്. മറ്റുള്ളവർ മുന്നറിയിപ്പ് നൽകുകയും പോകരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും സുബ്ഹാൻ 9 ജീവനുകളെ അപകടത്തിൽ നിർത്താൻ തയ്യാറായില്ല. മകളെ സാക്ഷിയാക്കിയായിരുന്നു സുബ്ഹാന്റെ സാഹസികമായ പോക്കും 9 പേരെ രക്ഷപ്പെടുത്തിയുള്ള തിരിച്ചുവരവും. വൻ ഹർഷാരവത്തോടെയാണ് ജനങ്ങൾ സുബ്ഹാനെ സ്വീകരിച്ചത്. ഹൈദരാബാദിലെ മുതിർന്ന രാഷ്ട്രീയ നേതാക്കളടക്കം നിരവധി പേരാണ് സുബ്ഹാന്റെ ധൈര്യത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. News desk, Malayalam television.
It's time. Yes, it's time to choose your right career. കരിയറിൽ ഏറ്റവും എളുപ്പത്തിൽ ജോലി നേടാവുന്നതും കുറഞ്ഞ ചെലവിൽ പഠിക്കാവുന്നതുമായൊരു കോഴ്സാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? ഇതാ നിങ്ങൾക്ക് മുൻപിൽ ഒരുപാട് ഓപ്ഷൻസ് ആണ് എംപയർ കോളേജ് ഓഫ് സയൻസ് ഒരുക്കിയിട്ടുള്ളത്. മാനേജ്മെന്റ് കോഴ്സുകൾ, പാരാമെഡിക്കൽ കോഴ്സുകൾ, ഡിപ്ലോമ, പ്രൊഫഷണൽ ഡിപ്ലോമ കോഴ്സുകൾ, കൂടാതെ ഏറ്റവും ട്രെൻഡിംഗ് ആയിട്ടുള്ള artificial intelligence and data science, cyber security and cloud computing പോലെയുള്ള ടെക്നിക്കൽ കോഴ്സുകൾ അടക്കം നൽകുന്ന ഏറ്റവും നല്ല ക്യാമ്പസ് സൗകര്യങ്ങളുള്ള എംപയർ കോളേജ് തന്നെ ബെസ്റ്റ് ഓപ്ഷൻ. പ്ലേസ്മെന്റിന്റെ കാര്യത്തിലോ ഒരു ടെൻഷനും വേണ്ട. പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.